ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ സുഖം വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ SSC എന്താണ് നമ്മുടെ SSCയുടെ CGL ഒക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ CGL നടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും നമ്മുടെ CHSL അല്ലേ, കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ എക്സാമിനേഷൻ്റെ ഒക്കെ എക്സാമിനേഷൻ നടക്കേണ്ട സമയത്താണ് എന്ത് നടക്കുന്നത്, ഇപ്പം CGL നടക്കുന്നത്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ ഒരു സംശയമായിരുന്നു, ഈ പറയുന്ന എന്നായിരിക്കും CGL നടക്കുക, CHSL നടക്കുക. ഓക്കെ, CHSL കഴിഞ്ഞാലല്ലേ ഇനി MTS വരത്തുള്ളൂ. അപ്പോൾ MTS ആയിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നമ്മളന്ന് ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്നായിരിക്കും ഈ പറഞ്ഞ CHSL നടക്കുക, ഉടനെ തന്നെ കാണുമോ? ഓക്കെ, അതേപോലെ തന്നെ എങ്ങനെ അറിയാൻ പറ്റും? നമ്മൾ ഒരുപാട് സംശയമൊക്കെ ഒരുപാട് കുട്ടികൾ നമ്മുടെ അടുത്ത് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മുടെ ഈ പറയുന്ന ഫീഡ്ബാക്ക് ഫോമിലൂടെയും അതിൽ നമ്മുടെ കമന്റ് സെക്ഷനിലൊക്കെ ഒരുപാട് പേര് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, സംശയങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് പ്രധാനമായിട്ടും ഈ പറയുന്ന CHSL exam date നമുക്ക് ഇന്ന് പ്രതീക്ഷിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഈ പറയുന്ന CHSL exam date നമുക്കറിയാം, CGL examination എന്താണ് ഇപ്പം തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ SSCയുടെ പാറ്റേൺ ഇപ്പോൾ ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പല എക്സാമിനേഷൻസ് അവരിപ്പം അതാണ് ഇപ്പം മാറ്റുന്നു, പല എക്സാമിനേഷൻസ് അവർ പിന്നെ കണ്ടക്ട് ചെയ്യുന്നു, പറഞ്ഞ തീയതിയിൽ നിന്ന് മാറി കണ്ടക്ട് ചെയ്യുന്നു അല്ലേ? അങ്ങനെ ഒരുപാട് പേര് അപ്പോൾ നമ്മളെന്താണ് വലയ്ക്കുന്നുണ്ട് അല്ലേ? SSC ഒരുപാട് നമ്മളെ വലയ്ക്കുന്നുണ്ട് അല്ലേ? കാരണം 10 ദിവസം മുമ്പേ ഈ പറയുന്ന സിറ്റി വരത്തുള്ളൂ, അതിനുശേഷം 4 ദിവസം മുമ്പേ അഡ്മിറ്റ് കാർഡ് വരത്തുള്ളൂ അല്ലേ? ചിലപ്പോൾ ദൂരെ സ്ഥലങ്ങളൊക്കെ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരുപാട് ദൂരെ വെച്ചാണെങ്കിൽ എക്സാമിനേഷൻ നടക്കുന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പിന്നെ ട്രെയിനും മറ്റു കാര്യങ്ങളും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പോലും നിങ്ങൾക്ക് സാധിക്കില്ല അല്ലേ? അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ സമയങ്ങളിലാണ് ഈ പറയുന്ന ഡേറ്റ ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രിപ്പറേഷനകത്തുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും പറയുന്ന നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം വന്ന സമയം ഈ പറയുന്ന CHSL notification വന്ന സമയത്തുള്ള നമ്മുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ പറയുന്ന CHSL combined higher secondary ലെവലിൽ അല്ലെങ്കിൽ പറയുന്ന കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ എക്സാമിനേഷൻ്റെ ഈ പറയുന്ന എന്താണ് നോട്ടിഫിക്കേഷൻ അത് പരിശോധിക്കുകയാണെങ്കിൽ ഡേറ്റ് ഓഫ് സബ്മിഷൻ എന്ന് പറയുന്നത് 23/6/2025 മുതൽ 18/7/2025 വരെയായിരുന്നു എന്ന് പറയുന്നത്. എന്ത് date of submission of application എന്ന് പറയുന്നത്, ആപ്ലിക്കേഷൻ സബ്മിറ്റ് തീയതി. അതിനുശേഷം റിസീവ് ഈ പറയുന്ന പൈസ അല്ലെ പറയുന്ന പേയ്മെന്റ് നടത്താനുള്ള തീയതി എന്ന് പറയുന്നത് 18/7/2025 വരെയായിരുന്നു. അതേപോലെ തന്നെ ഫീ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ 19 എന്താണ് 7/2025 വരെയായിരുന്നു ഈ പറയുന്ന ഫീ പേയ്മെന്റ് അവർ നൽകിയിട്ടുള്ള സമയം എന്ന് പറയുന്നത് അല്ലെ. അതേപോലെ തന്നെ ഈ പറഞ്ഞ ടയർ 1-ന്റെ അല്ലെ, ടയർ 1-ന്റെ എക്സാമിനേഷൻ എല്ലാം പഴയപടി നടന്നതാണെങ്കിൽ അല്ലെ, പഴയപടി നടന്നിരുന്നെങ്കിൽ എന്താണ് ഈ പറയുന്ന ടയർ 1-ന്റെ എക്സാമിനേഷൻ നടക്കേണ്ടിരുന്നത് ഈ പറയുന്ന 8/9/2025 മുതൽ 18/9/2025 സമയമാണ് അല്ലെ. ഇപ്പോഴത്തേക്ക് CHSL-ലേക്കാണ് ഈ പറയുന്ന എക്സാമിനേഷൻ നടന്നു കഴിയേണ്ട സമയം കഴിഞ്ഞു അല്ലെ. CHSL-ലേക്ക് എക്സാമിനേഷൻ നടന്നു കഴിയേണ്ട സമയം കഴിഞ്ഞു, പക്ഷെ എന്ത് ചെയ്യില്ല, നടന്നില്ല അല്ലെ. എന്താണ് നടന്നില്ല പൊതുവെ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ടയർ 2-ന്റെ എക്സാമിനേഷൻസ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ടയർ 2-ന്റെ എക്സാമിനേഷൻ ഈ പറയുന്ന ഫെബ്രുവരി മാസം അല്ലെങ്കിൽ മാർച്ച് മാസത്തിലൊക്കെ അടുത്ത വർഷം 2025 സോറി 2026 ഈ പറയുന്ന മാർച്ച് മാസം അടുപ്പിച്ചൊക്കെ എന്ത് ചെയ്യും ഈ പറഞ്ഞ രീതിയിൽ വരേണ്ടതായിരുന്നു അല്ലെ. സമയത്ത് എന്ത് ചെയ്യാൻ വരേണ്ടതായിരുന്നു, പക്ഷെ എന്ത് ചെയ്യില്ല, വരില്ല അല്ലെ, പറഞ്ഞ വരാൻ സാധിക്കില്ല.
കാരണം നിങ്ങൾ നോക്കുക, 3100 എന്താണ് 31 വേക്കൻസിയാണ് പ്രധാനമായിട്ട് ഈ പറയുന്ന CHSL എന്താണ് കീഴിൽ എന്ത് ചെയ്യുന്നു വന്നിട്ടുണ്ടായിരുന്നു. 3131 വേക്കൻസി എന്ത് ചെയ്യുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? നിങ്ങൾക്കറിയാം CGL examination മാറ്റി വെച്ചതിനെ തുടർന്നാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന CHSL examination എന്ത് ചെയ്യുന്നത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? CHSL examination മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. CGL examination എന്ന് പറയുന്നത്, ഓക്കെ, CGL examination എന്ന് പറയുന്നത് ഈ പറയുന്ന എന്താണ് 12 സെപ്റ്റംബർ മുതൽ 26 സെപ്റ്റംബർ വരെയാണ് എന്ത് ചെയ്യുന്നത് നടത്താനായിട്ട് ഇരിക്കുന്നത്, അല്ലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 12 സെപ്റ്റംബറിൽ തുടങ്ങി 26 സെപ്റ്റംബർ വരെയാണ് എന്ത് ചെയ്യുന്നത് CHSL sorry CGL combined graduation level. അതായത് നിങ്ങൾക്കറിയാം പ്രധാനമായിട്ട് നമ്മൾ കുട്ടികളെല്ലാം പഠിക്കുന്നത് 3 ടയർ എക്സാമിനേഷൻസ് വേണ്ടി SSCകളെ. ഒന്നെന്ന് പറയുന്നത് SSC CGL, മൂന്നെന്ന് SSC CHSL, അത് +2 ലെവൽ, ഇതെന്ന് പറയാം ഡിഗ്രി ലെവൽ അല്ലേ, ഡിഗ്രി ലെവൽ അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ലെവൽ എന്ന് പറയാം. പിന്നെ വന്നത് SSC MTS ആണ് അല്ലേ. പ്രധാനമായിട്ട് ആളുകൾ പഠിക്കുന്നത് ഈ മൂന്ന് കാര്യങ്ങൾക്കാണ്. ഒന്ന് പറഞ്ഞാൽ MTS 10ാം class 10 level, CHSL +2 level, CGL നമ്മുടെ 12th അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ലെവൽ, സോറി CGL എന്ന് പറഞ്ഞാൽ ഗ്രാജുവേഷൻ ലെവൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ CGL examination 12 September 26 September വരെ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ആദ്യത്തെ ബാച്ചിലൊക്കെ നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലായിട്ട് ഈ പറയുന്ന കാശ്മീരിലും മറ്റു സ്ഥലങ്ങളിലായിട്ട് ഈ ഫസ്റ്റ് ഷിഫ്റ്റ് ഉണ്ടായിരുന്ന എക്സാമിനേഷൻസ് ഒക്കെ അവർ പോസ്റ്റ്പോൺ ചെയ്യുകയും മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതെന്ത് ചെയ്യും, അത് നടത്തിയതിനു ശേഷം മാത്രമേ എക്സാമിനേഷൻ അവർ എന്ത് ചെയ്യുന്നുള്ളൂ നിർത്തത്തുള്ളൂ. ഓക്കെ അല്ലേ, അവസാനിപ്പിക്കത്തുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ 26 സെപ്റ്റംബറിലാണെങ്കിൽ നമ്മൾ 27 28 ആവും എന്ത് ചെയ്യണം ഈ പറഞ്ഞ എക്സാമിനേഷൻ കഴിയണമെങ്കിൽ 27 28 നിങ്ങൾക്കറിയായിരിക്കും അവസാനത്തെ ഷിഫ്റ്റിലേക്ക് കൊണ്ടുവന്നായിരിക്കും ഈ പറഞ്ഞ എക്സാമിനേഷൻസ് പോസ്റ്റ്പോൺ ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ അവർ മാറ്റി വെച്ചിട്ടുള്ളതായിട്ടുള്ള ഈ പറയുന്ന ചില സ്ഥലങ്ങളിലെ എക്സാമിനേഷൻസ് അവർ നടത്തുന്നത് ഈ പറഞ്ഞ അവസാനം കൊണ്ടുവച്ചിട്ടായിരിക്കും പ്രധാനമായിട്ട് എക്സാമിനേഷൻ നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ 27 സെപ്റ്റംബർ 26 സെപ്റ്റംബറിന് പരീക്ഷ അവസാനിക്കുകയാണെങ്കിൽ 27 28 തീയതികളിലായിട്ട് അവരെന്ത് ചെയ്യും ഈ പറഞ്ഞ പരീക്ഷ നടത്തി അവരെന്ത് ചെയ്യും അവസാനിപ്പിക്കുന്നതായിരിക്കും അല്ലേ. 27 28 തീയതികളേപ്പിച്ച് പരീക്ഷ എന്ത് ചെയ്യും അവർ ചെയ്ത് അവസാനിപ്പിക്കുന്നതായിരിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ 28 പോട്ടെ, 28 പോയി നമുക്കൊരു പീരീഡ് ഓഫ് ടൈം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിലും കാണാൻ സാധിക്കും അല്ലേ. ഒരു 5 ദിവസം 6 ദിവസം ടൈമൊക്കെ പറയാം പൊതുവെ CHSL എന്ത് ചെയ്യുന്നുള്ളൂ എടുക്കാറുള്ളൂ അല്ലേ. പൊതുവെ പറഞ്ഞ അത്രയും തീയതികൾ പൊതുവെ എടുക്കാറുള്ളൂ. 28 കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം 30 പോയി. പിന്നെ ഒരു തയ്യാറെടുപ്പ് അല്ലെ പറഞ്ഞ 10 ദിവസം അടുപ്പിച്ച് എന്ത് ചെയ്യണം ഈ പറയുന്ന എക്സാമിനേഷൻ വരുന്നതിനുള്ള തീയതിയും 4 ദിവസം മുമ്പ് അഡ്മിറ്റ് കാർഡിൻ്റെ ഒക്കെ ഒരു സമയം നമ്മൾ എടുത്ത് മാറ്റുവാണെങ്കിൽ തന്നെ ഈ പറയുന്ന 10 ഒക്ടോബർ മുതൽ ഈ പറയുന്ന 15 ഒക്ടോബർ വരെയുള്ള സമയങ്ങളിൽ നമുക്ക് എന്ത് പ്രതീക്ഷിക്കാൻ സാധിക്കും? CHSL പ്രതീക്ഷിക്കാൻ സാധിക്കും. എന്താണ് 10 ഒക്ടോബർ മുതൽ 15 ഒക്ടോബർ ഉള്ള സമയത്തിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പറയുന്ന CHSL examination നമുക്ക് പ്രതീക്ഷിക്കുക എന്നുള്ളതാണ് അല്ലേ. പറയുന്ന 15 എന്ന് പറഞ്ഞാൽ 16 വരെ പോവാം, കാരണം 16 ഒക്ടോബർ വരെ പോവാം. കാരണം 10 മുതൽ എന്തായാലും 16 വരെ ഉള്ളിലായിരിക്കും എന്തിൻ്റെ നടത്തുക പറഞ്ഞ CHSL examination നടത്തുക എന്നുള്ളത്. ഓക്കെ, മനസ്സിലാകുന്നുണ്ടോ? ഇതിനും ശേഷമായിരിക്കും ഇപ്പോൾ ഒക്ടോബർ മാസം ഈ പറഞ്ഞ 15 കഴിഞ്ഞ് ഒരു 20 22 അടുപ്പിച്ചായി എന്ത് വരത്തുള്ളൂ ഈ പറഞ്ഞ MTS examination അത് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഒക്ടോബർ മാസം അവസാനത്തോടെ പകുതിയോട് അവസാനമായി പകുതി കഴിഞ്ഞിട്ടായിരിക്കും എന്ത് വരുന്നത് ഈ പറയുന്ന MTSന്റെ എക്സാമിനേഷൻ വരുന്നത് നടത്തുക എന്നുള്ളത്. ഓക്കെ, നടത്തുക എന്നുള്ളത് അല്ലേ.
അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, CGL examination ഇപ്പോൾ കഴിയുന്നു, പോസ്റ്റ്പോൺ ചെയ്തു, അല്ലെങ്കിൽ ഈ പറയുന്ന എനിക്കറിയാം കാശ്മീരെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഈ പറയുന്ന ഷിഫ്റ്റുകളും ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളും വിഷയങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 10 ഒക്ടോബർ മുതൽ, അപ്പോൾ എനിക്കറിയാം 12 സെപ്റ്റംബർ 26 സെപ്റ്റംബർ നടക്കുന്നു. ആ പോസ്റ്റ്പോൺ വെച്ചിട്ടുള്ള എക്സാമിനേഷൻ എനിക്കറിയാം 27, 28 തീയതികളിലായിട്ട് അവർ നടത്തുന്നു. പിന്നെ കുറച്ച് ദിവസം എന്തായാലും ഗ്യാപ്പ് വരില്ല, നമ്മൾ ഗ്യാപ്പ് ഇട്ട് എടുക്കാറുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസം മാറ്റി വെച്ചാൽ പോലും നമുക്ക് ഈ പറഞ്ഞ 10 ഒക്ടോബർ 15 ഒക്ടോബർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന CHSL first ടയറിന്റെ എക്സാമിനേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 15 ഒക്ടോബർ എന്ന് പറഞ്ഞാൽ 16 ഒക്ടോബർ നമുക്ക് പ്രതീക്ഷിക്കാം. 10 ഒക്ടോബർ മുതൽ 16 ഒക്ടോബർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഓക്കെ, അതേപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ സിലബസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടയർ നോക്കുകയാണെങ്കിൽ, ഫസ്റ്റ് ടയർ നമ്മൾ പറയുന്നുള്ളൂ. ഓക്കെ, ഫസ്റ്റ് ടയർ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടയർ ആദ്യം നമുക്ക് കാണാൻ സാധിക്കുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജ് കാണാം, അതേപോലെ തന്നെ ജനറൽ ഇന്റലിജൻസ് കാണാം, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് കാണാം, അതേപോലെ ജനറൽ അവയർനെസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാനായിട്ട് സാധിക്കുന്നുള്ളതാണ് അല്ലേ. ഈ പറയുന്ന എന്താണ് 50 മാർക്കിന് 25 ചോദ്യങ്ങൾ ഓരോന്നിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ കാണാൻ സാധിക്കും. മൊത്തത്തിൽ 60 മിനിറ്റ് ആണ് എന്ത് ചെയ്യുന്നത് കിട്ടുന്നില്ല, 60 മിനിറ്റാണ് പ്രധാനമായിട്ടും നൽകുന്നത് അല്ലേ. 60 മിനിറ്റിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ 200 ചോദ്യം അടുപ്പിച്ച് എന്ത് ചെയ്യും, ഇല്ല 200 മാർക്കിന് അടുപ്പിച്ച് എന്ത് ചെയ്യും, 200 മാർക്കിന് അടുപ്പിച്ചുള്ള ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, അറ്റൻഡ് ചെയ്യണം. അതായത് 100 മാർക്കിന് അടുപ്പിച്ചുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ ചെയ്യണമെന്നുള്ളതാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻ ഒക്കെ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക, നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പഠിച്ച് പോവുക എന്നുള്ളതാണ്. ഓക്കെ, മനസ്സിലായോ? മനസ്സിലായോ? അപ്പൊ അതേപോലെ തന്നെ SSC MTS തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിലും, കേന്ദ്രം SSC MTS തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിലും നിങ്ങളുടെ മുന്നിൽ കുറച്ച് ദിവസം കൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ SSC MTS തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിലും നമ്മുടെ AzB Academy നിങ്ങൾക്ക് കൊണ്ട് SSC MTS 2025 ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്രാഷ് കോഴ്സ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മൾ പ്രത്യേകത പറഞ്ഞാൽ full syllabus coverage, live plus record ക്ലാസ്സുകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷനുകൾ, എക്സ്പേർട്ട് ഫാക്കൽറ്റീസ്, ഡൗട്ട് ക്ലിയറിംഗ് sections ഒക്കെ ഉള്ള ഒരു അഫോർഡബിൾ ഫീസാണ് എന്ത് ചെയ്യുന്നത് നമ്മളത് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ SSC MTS വേണ്ടി തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബാച്ചാണ് നമ്മുടെ ഈ പറയുന്ന SSC MTS 2025 എന്ന് പറയുന്നത്. നമ്മൾ ക്രാഷ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാം മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യും, സെറ്റാക്കി തരുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ ഈ പറഞ്ഞ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്നിൽ AzB Academy നമ്മുടെ ആപ്പ് പ്ലേ സ്റ്റോർ ആപ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ എന്ത് ചെയ്യാം, അവിടുന്ന് ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എങ്ങനെ ജോയിൻ ചെയ്യണമെന്നുള്ള സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ, ഈ കാണുന്ന നമ്പർ നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്താൽ മതി. 9995467246 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് സംശയം നമ്മൾ എന്ത് ചെയ്യും, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും എന്ത് സംശയമായാലും. അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ അറിയുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ തൊട്ടായിട്ട് ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, എന്ത് ചെയ്യാം, അവിടെ നിന്ന് കയറി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. അതേപോലെ തന്നെ ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ മറ്റു വരുന്ന നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്ത് മനസ്സിലാക്കാനൊക്കെ സാധിക്കും. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ട് താഴെ ഗൂഗിൾ ഫോമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് കയറിയ ശേഷം നിങ്ങളുടെ ഡൗട്ട് മറ്റു കാര്യങ്ങളൊക്കെ അവിടെ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക, നിങ്ങളുടെ മുന്നിൽ സമയമില്ല. ഓക്കെ, പഠിച്ച് നിങ്ങൾ സെറ്റായിട്ട് ഇരിക്കുക. നമ്മളെല്ലാം കൂടെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. Okay, thank you.